DYFI പിരിച്ച പണത്തെക്കുറിച്ചുള്ള കണക്കുകൾ നിങ്ങളുടെ കൈവശമുണ്ട്. യൂത്ത് കോൺഗ്രസിനോട് പിരിച്ച പൈസ എവിടെ, പിരിക്കാൻ ഉപയോഗിച്ച ആപ്പ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ മറുചോദ്യം ചോദിക്കുന്നത് DYFI നിർമ്മിച്ച് നൽകാമെന്നേറ്റ 100 വീടുകൾ എവിടെ എന്നാണ്. നമ്മൾ ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ സംസാരിക്കുന്നത് അതിജീവനത്തെക്കുറിച്ചാണല്ലോ.
തീർച്ചയായിട്ടും DYFI അന്ന് ജൂലൈ 31-ാം തീയതി ഉച്ചക്കാണ് ഞങ്ങളൊരു പ്രഖ്യാപനം ഇവിടെ നടത്തിയത്. ആ പ്രഖ്യാപനം നടത്തി 15 ദിവസം കൊണ്ട് നമുക്ക് 20 കോടിയിൽ കൂടുതൽ തുക സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങളോട് ചില ആളുകൾ ചോദിക്കുന്നത് DYFI നിർമ്മിച്ചു കൊടുത്ത വീടെന്ന് ചൂണ്ടിക്കാണിക്കാമോ, അവിടെ താമസിക്കുന്ന ഗൃഹനാഥൻ്റെ പേര് വെളിപ്പെടുത്താമോ എന്നൊക്കെയാണ്. ഞങ്ങളന്ന് പറഞ്ഞത് സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എന്നാണ്. അപ്പം ഞങ്ങളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് DYFI പിരിച്ചെടുത്ത പണം കൊണ്ട് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു DYFI ഗ്രാമം ഉണ്ടാക്കി കുറച്ച് ആളുകളെ അവിടെ പാർപ്പിക്കാനല്ല. അവർക്ക് ഈ ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഒരു അവകാശബോധമാണ് അവർക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ സർക്കാർ കൊടുക്കുമ്പോഴാണ്, സർക്കാരിൻ്റെ ഭാഗമായി കിട്ടുമ്പോഴാണ് അവർക്കൊരു അവകാശബോധം ഉണ്ടാവുക. അപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു ഔദാര്യ ബോധത്തിലേക്ക് അവരെ നയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ DYFI നിർമ്മിച്ചു കൊടുത്ത വീട്ടിൽ താമസിക്കുന്ന ഗൃഹനാഥൻ ആരാണ് എന്ന് നമുക്ക് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ സർക്കാരുമായിട്ടുണ്ടാക്കിയിട്ടുള്ള കരാറിൻ്റെ കൃത്യമായ രേഖ ഞങ്ങൾ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ആര് ചോദിച്ചാലും ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾക്കൊന്നും മറുപടി അർഹിക്കുന്നില്ല. അതിനെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ നേരത്തെ തന്നെ വ്യക്തമാക്കപ്പെട്ട കാര്യമാണ്. ഇവിടെ ഇപ്പം ദുരന്തം നടന്നിട്ടിപ്പോൾ ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഇന്നലെ എന്ന പോലെ നമ്മുടെ ആ നടുക്കുന്ന ഓർമ്മ നമ്മുടെ മനസ്സിനെ വേട്ടയാടുകയാണ്. ഞാനന്ന് തിരുവനന്തപുരത്തായിരുന്നു. ഈ ജൂലൈ 30-ാം തീയതി ഈ രാവിലെ ഒരു 4:30-ക്കാണ് എൻ്റെ കൂത്തുപറമ്പിലുള്ള വിനോദൻ കോട്ടായി എന്ന് പറയുന്നൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഒരു ബോട്ട് കിട്ടുമോ എന്നാണ് ചോദിച്ചത്. പക്ഷെ എന്നെ അയാൾ വിളിച്ചത് ഇവിടുത്തെ ദുരന്തം അറിഞ്ഞിട്ടല്ല. ഈ ദുരന്തമുള്ള ദിവസം തന്നെ കൂത്തുപറമ്പിലും ആ ഭാഗത്തൊക്കെ ചിറ്റാരിപ്പറമ്പ്, മാങ്ങാട്ടിടം, കണ്ണവം ഭാഗത്തൊക്കെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട് ഈ ഇതിൻ്റെ തുടർച്ചയിൽ തന്നെ. അപ്പോൾ അവിടുത്തെ ഒരു കാര്യം പറയാനാണ് എന്നെ വിളിച്ചത്. പക്ഷേ പെട്ടെന്ന് ഞാൻ ഫോണെടുത്ത് എൻ്റെ ഉറക്കമൊക്കെ പോയി. ഞാൻ ആലപ്പുഴയിലെ ഒരു നമ്മുടെ DYFIയുടെ ഒരു ബ്ലോക്ക് സെക്രട്ടറി അപകടത്തിൽപ്പെട്ട് മരിച്ച് അവൻ്റെ ശവസംസ്കാര ചടങ്ങെല്ലാം പങ്കെടുത്ത് പുലർച്ചയ്ക്ക് ഒരു 3 മണിക്കാണ് വന്ന് ഓഫീസിൽ കിടക്കുന്നത്. 3 മണി കഴിഞ്ഞ് ഒരു മണിക്കൂർ ഉറങ്ങുമ്പോഴേക്കാണ് വീണ്ടും ഈ ഫോൺ വരുന്നത്. പിന്നെ നാട്ടിലെ വെള്ളപ്പൊക്കം അറിഞ്ഞ് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അപ്പം തന്നെ ഇവിടെയുള്ള സഖാക്കളെല്ലാം വിളിച്ച്, വസീഫിനെ വിളിച്ചു. വൈകുന്നേരത്തോടുകൂടി നമ്മളെല്ലാം ഇവിടെ എത്തി.
പിന്നെ നമ്മളെല്ലാം ഇവിടെ അങ്ങ് കേന്ദ്രീകരിച്ചു. പിന്നെ നമുക്കിവിടെ അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. ഡ്രസ്സൊന്നും എടുക്കാതെയാണ് വന്നത്. കിട്ടുന്ന ഡ്രസ്സ് എടുത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. പിന്നെ ദിവസങ്ങളോളം ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടായി. അപ്പം അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ ഭാഗമായി വന്ന വളണ്ടിയർമാരുടെ ഒരു സന്നദ്ധ മനോഭാവമാണ്. അവർ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ പ്രവർത്തനത്തിലെല്ലാം ഇറങ്ങിയത്. ഈ നിൽക്കുന്ന ഫ്രാൻസിസും ഈ ഷിജിയും ജിതിനും ഉൾപ്പെടെയുള്ള റഫീഖ് ഉൾപ്പെടെയുള്ള ഇവിടെ നിൽക്കുന്ന ധാരാളം സഖാക്കൾ, കൂടാതെ കോഴിക്കോട് നിന്നും കുറേ സഖാക്കൾ ഇങ്ങോട്ട് വന്നു, കണ്ണൂരിൽ നിന്ന് കുറേ സഖാക്കൾ ഇങ്ങോട്ട് വന്നു, മലപ്പുറത്തിലെ നിലമ്പൂർ ഭാഗത്തുള്ള ഒരുപാട് സഖാക്കൾ, അവരെല്ലാം മറ്റെല്ലാം മറന്നിട്ട് ഇതിൻ്റെ ഭാഗമായി അങ്ങ് നിൽക്കുകയാണ്. ദിവസങ്ങളോളം, ഏതാണ്ട് ഒരു മാസത്തോളം തന്നെ അവർ ഈ പ്രവർത്തനത്തിനെല്ലാം ഭാഗമായി നിന്നു. അപ്പം നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ളൊരു സേവന മനോഭാവവും ഇങ്ങനെയെല്ലാമുള്ള ദുരന്തങ്ങളെ ഉണ്ടാവുന്ന ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന ഏറ്റവും ഒരു എന്താ പറയുക മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞത്. എല്ലാ വിഭാഗം ആളുകളും ഇറങ്ങി. ഏതായാലും അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായ ഘട്ടത്തിൽ എങ്ങനെയാണ് കേരളം ഇതിനൊക്കെ അതിജീവിക്കുന്നത്? അത് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു അതിജീവന ശ്രമം, അതിജീവനത്തിൻ്റെ ഒരു പുതിയ മാതൃക മൊത്തത്തിൽ കേരളത്തിന് സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സംസ്ഥാന ഗവൺമെൻറ് ഇടപെടലും വളരെ മികച്ച ഇടപെടലാണ് പിന്നെ നടത്തിയത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു മാതൃകാപരമായ ഇടപെടൽ നടത്തിയ ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം ഒരു വർഷം പൂർത്തിയാവുന്നതിനിടയ്ക്ക് തന്നെ നിരവധിയായ പ്രതിസന്ധികളുണ്ടായി. സ്ഥലം കിട്ടാത്ത പ്രശ്നമുണ്ടായി, മറ്റ് പല പ്രതിസന്ധികളുണ്ടായി. അതെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പം മാതൃകാ വീടിൻ്റെ പ്രവൃത്തി ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പം അടുത്ത മാസങ്ങൾ കൊണ്ട് തന്നെ വളരെ മനോഹരമായ നിലയിലുള്ള ഒരു വലിയ ടൗൺഷിപ്പ്, ഈ ടൗൺഷിപ്പിൻ്റെ മാതൃക കണ്ടു നോക്കുമ്പോൾ ഇന്ത്യയിൽ ഇതുപോലെയൊരു മാതൃക മറ്റെവിടെയും നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അപ്പം അത്രയും കരുതലോടുകൂടി സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ടു. ജനങ്ങളാകെ കൂടെ നിൽക്കുന്ന നിലയുണ്ടായി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇത്തരം ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെയാണ് കേരളം ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. പക്ഷേ ഈ സന്ദർഭത്തിലും ചില കാര്യങ്ങളെ പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഈ ദുരന്തമുണ്ടാവുന്ന സന്ദർഭങ്ങളിൽ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ആളുകൾ, ഈ കാര്യങ്ങളെല്ലാം പരിഹരിക്കുന്ന ആളുകൾ തങ്ങളാണ് എന്ന് പറഞ്ഞു വരിക, ഇതിനെ മുൻനിർത്തിയിട്ട് പണം പിരിക്കുക, ആ പിരിച്ച പണത്തിന് കണക്കില്ലാതിരിക്കുക, അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അവരുടെ കമ്മിറ്റികളിൽ അടിയുണ്ടാവുക, അതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ പുറത്തു വരിക. അപ്പോൾ ഇതൊക്കെ പൊതുവിൽ എല്ലാവരെയും ബാധിക്കുന്നതാണ്. ഇതിപ്പോൾ അവരുടെ സംഘടനയെ മാത്രം ബാധിക്കുന്നതല്ല. ഇപ്പം നാളെ ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർക്കാകെ അപമാനമുണ്ടാക്കുന്ന വിധത്തിലാണ്, അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനങ്ങൾക്കെല്ലാം അപമാനമുണ്ടാക്കുന്ന വിധത്തിലാണ് ചില സംഘടനകൾ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ അതെല്ലാം കേരളീയ സമൂഹം വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് എന്നാണ് ഈ ഒരു വർഷം പൂർത്തിയാവുന്ന സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.